അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ക്രിസ്മസ് അടുത്തെത്തിയല്ലോ. ഇന്നും നാളെയൊക്കെയായി സ്കൂളുകളിലെ പരീക്ഷയൊക്കെ അവസാനിച്ച് നാളെയും അടുത്ത ദിവസങ്ങളിലൊക്കെയായി നമ്മുടെ സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ നടക്കും. പാട്ടും ഡാൻസും ഒക്കെയായി നമ്മുടെ കുട്ടികൾ സജീവമായി ഈ ക്രിസ്മസ് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കും. കേക്ക് മുറിക്കും, കേക്ക് കഴിക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ സ്കൂളുകളിൽ നടന്നു വരുന്ന കാര്യങ്ങളാണ്. ഞാൻ ഈ കേക്ക് മുറിക്കുന്നതിനോ കേക്ക് കഴിക്കാൻ പാടില്ല എന്നൊന്നുമല്ല പറഞ്ഞു വരുന്നത്. കേക്ക് കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിനു മുമ്പ് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞപ്പുഴ പള്ളി ഇടവകയിൽ വന്ന ഒരു വോയിസ് മെസ്സേജ്, ഒരു ക്രിസംഗിയുടെ ഒരു വോയിസ് മെസ്സേജാണ്. ഒരു പക്ഷെ നിങ്ങൾ കേട്ട് കാണും, ഇല്ലെങ്കിൽ അതൊന്ന് കേട്ട് നോക്കണം.
ഇന്നലെ എൻ്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ നമ്മുടെ അടുത്ത പള്ളി.
ഏതായാലും ഞാനത് ചുരുക്കി പറഞ്ഞുതരാം. ഇയാളുടെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറയുന്നത്, അവിടെയുള്ള യുവജനങ്ങളൊക്കെ കൂടി കേക്ക് വിതരണം നടത്തുന്നതിന് വേണ്ടി ഫണ്ട് കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ കേക്കിൻ്റെ സാമ്പിളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒന്നും മിണ്ടിയില്ല, മാറി നിന്നു. പിന്നെ ഇദ്ദേഹത്തിന് തോന്നി, ഇത് എവിടെ നിന്നാണ് ഇവർ ഈ കേക്ക് വാങ്ങുന്നത് എന്ന് അന്വേഷിക്കണമല്ലോ. അപ്പോൾ ഇദ്ദേഹം അവരോട് ചോദിച്ചത്ര, ഈ ഫണ്ട് കളക്ഷന് വന്ന യുവജനങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് കേക്ക് വാങ്ങുന്നത് എന്ന്. അപ്പോൾ അവർ ഇന്ന സ്ഥലത്തുള്ളൊരു കടയിൽ നിന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എങ്കിൽ കടയുടെ പേര് പറയൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹം നിർബന്ധിച്ചപ്പോൾ അവർ കടയുടെ പേര് പറഞ്ഞു. ആ പേര് കേട്ടപ്പോൾ ഇയാൾക്ക് മനസ്സിലായത്രേ അതൊരു മുസ്ലിമിൻ്റെ കടയാണ്. ഇദ്ദേഹം അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, മുസ്ലിമീങ്ങളുടെ കേക്കാണോ നിങ്ങൾ ഞങ്ങൾക്ക് കഴിക്കാൻ കൊണ്ടുവന്ന് തരുന്നത്? മുസ്ലിമീങ്ങളുടെ കടയിൽ നിന്ന് കേക്ക് വാങ്ങാൻ പാടില്ല, അവരുടേത് ഹലാലാണ്, ഹലാലായ കേക്ക് ഞങ്ങൾക്ക് നിങ്ങൾ ഭക്ഷിപ്പിക്കരുത്. നിങ്ങൾ മറ്റ് കടകളിൽ നിന്ന്, ക്രിസ്ത്യാനികളുടെ കടകളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഞങ്ങളതിന് സഹകരിക്കാം, ഫണ്ട് ഞങ്ങൾ നൽകാം എന്നൊക്കെ ഇവർ പറയുകയും ഈ ചില ക്രിസ്ത്യാനികളുടെ ബേക്കറികളെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇയാൾ പറയുന്നത്. മുസ്ലിമീങ്ങളുടെ കടയിൽ നിന്ന് ബേക്കറി വാങ്ങരുത്, കഴിക്കരുത്, കേക്ക് വാങ്ങരുത്, കഴിക്കരുത്, അതൊക്കെ ഹലാലാണ് എന്നൊക്കെയാണ് ഈ ഒരു ക്രിസംഗി പറയുന്നത്. ഈ ചങ്ങായിക്ക് എന്താണ് ഹലാല് എന്നറിയാത്തതിൻ്റെ കുഴപ്പമാണ്. ഹലാല് എന്ന് വെച്ചാൽ ഈ പന്നിയോ അല്ലെങ്കിൽ ഈ ചത്ത ഏതെങ്കിലും മൃഗത്തിൻ്റെ മാംസമോ അതിൻ്റെ നെയ്യോ ഒന്നും ഉപയോഗിക്കാത്തതാണ്, നല്ല ശുദ്ധമായ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, മറ്റുള്ളവരുടെ മുതൽ അപഹരിച്ചതോ ഹറാമോ ഒന്നുമല്ലാത്ത നല്ല സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നതിനാണല്ലോ നമ്മൾ ഹലാല് എന്ന് പറയാം. പിന്നെ ഇയാൾ തുപ്പി എന്നൊക്കെ പറയുന്നുണ്ട്, തുപ്പുന്നത് എന്നൊക്കെ. ഒരാൾ വരുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കൽ ഹലാലല്ലല്ലോ, പിന്നെ അതിനെക്കുറിച്ച് ഹലാലെന്ന് പറയില്ല. അപ്പം ഇതൊന്നും അതേക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഏതായാലും ഇവരുടെ മനസ്സിലുള്ള മുസ്ലിമീങ്ങളോടുള്ള ഈ ഒരു വെറുപ്പം വിദ്വേഷമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഒരു കേക്ക് പോലും മുസ്ലിമീങ്ങളുടെ ബേക്കറിയിൽ നിന്നും വാങ്ങരുത്, വെള്ളം കുടിക്കരുത്, അവിടെ നിന്ന് ഒന്നും കഴിക്കരുത്, മുസ്ലിമീങ്ങളുടെ കടകൾ ബഹിഷ്കരിക്കണം എന്നൊക്കെയാണ് ഇയാൾ ഈ പറയാ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവർ വേണമെങ്കിൽ വാങ്ങി കഴിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, കേക്ക് കേക്ക് വാങ്ങാൻ കാത്തിരിക്കുകയായിരിക്കും നമ്മൾ പലരും. ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ നാട്ടിലെ നാട്ടുമ്പുറകളിലെ കടകളിൽ വരെ കേക്കുകൾ സുലഭമായി വിൽപ്പനയ്ക്കെത്തും. നമ്മൾ പലരും ഈ കേക്കൊക്കെ വാങ്ങാറുണ്ട്, കഴിക്കാറുണ്ട്. കേക്ക് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സാധനമാണ്. കാരണം യൂട്യൂബിൽ തന്നെ തപ്പി നോക്കിയാൽ കാണാം, നമ്മുടെ നാട്ടിലെ പല ബേക്കറികളിലും ഈ ക്രിസ്മസിന് വേണ്ടി കേക്ക് തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ കാണാൻ വേണ്ടി കഴിയും. അതിലൊക്കെ അവർ ഈ വൈൻ ഒഴിക്കുന്നുണ്ട്, ബിയറും മറ്റൊക്കെ ഒഴിക്കുന്നുണ്ട്, ചിലതിലൊക്കെ പന്നി നെയ്യും ചേർക്കുന്നുണ്ട്. ഇത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. നമുക്കിത് ഹലാലല്ലല്ലോ. നമുക്ക് അവരുണ്ടാക്കിയത് കൊണ്ട് ഹലാലല്ല എന്നല്ല, മറിച്ച് പന്നി നെയ്യ് തീർക്കുന്നത് അതുപോലെ കള്ളൊഴിച്ചിട്ടൊക്കെയാണ് പലപ്പോഴും കേക്ക് ഈ ക്രിസ്മസിന് വേണ്ടി കേക്ക് ഉണ്ടാക്കുന്നത്. ഇത്തരം കേക്കുകൾ നമുക്ക് അനുവദനീയമല്ല. അതുകൊണ്ട് കേക്ക് വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വേണം വാങ്ങാൻ. ഈ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പന്നി നെയ്യൊക്കെ അവർക്ക് ഹലാലാണ്. അവർക്ക് ഹലാലെന്ന് വെച്ചാൽ അവർക്ക് ഇത് അനുവദനീയമാണ്. ഈ ഹലാൽ എന്ന വാക്കിൻ്റെ അർത്ഥം പോലും അവർക്കറിയില്ല എന്താണ് ഹലാൽ. വെറുതെ അങ്ങനെ ഹലാല് എന്ന് പറഞ്ഞ് അതിനെന്തൊക്കെയോ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹലാൽ എന്ന് വെച്ചാൽ അനുവദനീയമായ സാധനം, നല്ല സാധനം എന്നാണല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പന്നി ഉപയോഗിക്കുന്നത് കൊണ്ടോ പന്നി നെയ്യ് കഴിക്കുന്നത് കൊണ്ടൊന്നും യാതൊരുവിധ പ്രശ്നമല്ല. പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് ആഘോഷങ്ങളിലെല്ലാം അവർക്ക് പന്നിയും മറ്റൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ കേക്കുകൾ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കേക്കുകളിൽ മദ്യം ചേർക്കുന്നുണ്ട്, പല കേക്കുകളിലും മദ്യം ചേർക്കുന്നുണ്ട്, വൈൻ ചേർക്കുന്നുണ്ട്. പിന്നെ വൈനും അല്ലെങ്കിൽ ബിയറൊക്കെ കുറഞ്ഞ ലഹരിയല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. കുറഞ്ഞതാണെങ്കിലും ലഹരിയുള്ളതെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്, നിഷിദ്ധമാണ്. അതുകൊണ്ട് വാങ്ങിക്കഴിക്കരുത്. ഇത് എല്ലാ കേക്കും ഇങ്ങനെയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പല ബേക്കറികളിലും ഇത്തരത്തിലാണ് കേക്ക് ഈ ക്രിസ്മസിന് വേണ്ടി നിർമ്മിക്കുന്നത്. നിങ്ങൾ വെറുതെ ഒന്ന് യൂട്യൂബിൽ മറ്റൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ ഇതിൻ്റെയൊക്കെ വീഡിയോകൾ കാണാൻ വേണ്ടി കഴിയും. വൈന് കുപ്പികളൊക്കെ ഇങ്ങനെ എടുത്തൊഴിച്ച് നീളത്ത് ഒരുപാട് വലിയൊരു തളികയിലോ വലിയൊരു ടേബിളിലൊക്കെ ഇങ്ങനെ ബേക്കിൻ്റെ ഈ കേക്കിൻ്റെ മറ്റു സാധനങ്ങളൊക്കെ ഇങ്ങനെ ശരിയാക്കുന്ന അതിലേക്ക് ഈ കള്ളൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോകൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ കേക്കൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. നമുക്ക് കേക്ക് കഴിക്കാൻ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചേർക്കാത്ത, കള്ള് ചേർക്കാത്ത, പന്നി നെയ്യ് ഉപയോഗിക്കാത്ത കേക്കുകളും മറ്റുമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഇത് പല ബേക്കറികളിലും ഇത്തരത്തിൽ പന്നി നെയ്യൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ക്രിസ്ത്യൻസ്, അവർക്കൊന്നും ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റല്ല. ഈ പന്നി നെയ്യ് ഉപയോഗിക്കുക എന്നത് അവർക്ക് അനുവദനീയമായ കാര്യമാണ്. പക്ഷെ നമുക്കത് ശരിയല്ലല്ലോ. അവർ പലതിനും ടേസ്റ്റിനും മറ്റൊക്കെ വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലത്. അള്ളാഹു നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.